പത്താം ക്ലാസ് തോറ്റ രണ്ട് സൂപ്പർ സ്റ്റാറുകളെ നിങ്ങളറിയും, ഞെട്ടരുത്. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു എന്നേ സങ്കടത്തോടെ രാംചരൺ എന്ന നടൻ ബാഹുബലിയിലെ റാണ ദഗുബട്ടിയോട് പറയൂ. കാരണം വല്ലാത്തൊരു മാനക്കേടല്ലേ റാണ രാംചരണിന് സമ്മാനിച്ചിരിക്കുന്നത്. ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ പ്രഭാസിനൊപ്പം കട്ടയ്ക്ക് നിന്ന വില്ലനായിരുന്നു ബല്ലാൽ ദേവനെ അനശ്വരനാക്കിയ റാണ ദഗുബാട്ടി. അദ്ദേഹം ഇന്റർനാഷണൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു സത്യം തുറന്നു പറഞ്ഞത്. ഞാൻ പഠിക്കാൻ വല്ലാത്ത മോശമായിരുന്നു. പഠിക്കുക എന്നത് ഇത്രയ്ക്കിഷ്ടമില്ലാത്ത വേറെ ആരെങ്കിലുമുണ്ടോ എന്നറിയില്ല. എന്നാൽ എന്റെ മുത്തച്ഛന് എന്നിൽ വലിയ വിശ്വാസവും മതിപ്പുമായിരുന്നു. കാരണം cinema, എഡിറ്റിംഗ് എല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കറിയാമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് തോറ്റ് തുന്നം പാടിയപ്പോഴാണ് ജയിക്കണമെന്ന മോഹമുദിച്ചതും ട്യൂഷന് പോയതും. അവിടെ എത്തിയപ്പോൾ ആരായിരിക്കുന്നത്? ഹരീഷ് കണാരൻ ചോദിക്കുന്നതുപോലെ ചോദിക്കണം. ആരാ? തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ രാംചരൺ. ആളും പത്താം ക്ലാസ് തോറ്റാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും റാണ, നിങ്ങൾ തോറ്റത് പറഞ്ഞാൽ മതിയായിരുന്നു. രാംചരണിന്റെ ഇമേജ് കളയണ്ടായിരുന്നു. കൂടാതെ റാണ പറയുന്നു, പ്രഭാസ് നല്ലൊരു നടനാണ്. ബാഹുബലിയിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇത്രയ്ക്ക് ക്ഷമയുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ക്ഷമ, അർപ്പണ മനോഭാവം, ആത്മാർത്ഥത എല്ലാം ഒരു പാഠമാണെന്നും റാണ വെളിപ്പെടുത്തുന്നു. എന്നാൽ റാണയും റാമും പത്താം ക്ലാസ് ജയിച്ചോ എന്ന് പറഞ്ഞില്ല. രണ്ടാമതും എഴുതി എന്നല്ലാതെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.